Mavoor media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം.
ചേന്ദമംഗല്ലൂർ ജി.എം യൂ പി സ്കൂളിന്റെ പുതിയ കെട്ടിടം പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി.ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യുന്നു. സർക്കാർ കുട്ടികളുടെ വിദ്യാഭ്യാസ സംരക്ഷണ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്: മന്ത്രി വി.ശിവൻകുട്ടി. മുക്കം: സംസ്ഥാന സർക്കാർ കുട്ടികളുടെ വിദ്യാഭ്യാസ സംരക്ഷണ പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്ന് പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി.ശിവൻകുട്ടി അഭിപ്രായപ്പെട്ടു. ചേന്ദമംഗല്ലൂർ ജി.എം യൂ പി സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെയും നൂറാം വാർഷികാഘോഷ പരിപാടിയുടെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഓരോ അധ്യാപകന്മാരും തന്റെ മകനാണ്, മകളാണ് കരുതി വേണം കുട്ടികളെ കൈകാര്യം ചെയ്യേണ്ടത്. ഏതെങ്കിലും ഒരു കുട്ടി ആ വിഷയത്തിൽ പിന്നോട്ട് പോയാൽ ഉത്തരവാദിത്വം അത് പഠിപ്പിക്കുന്ന ടീച്ചർക്കാണ്. വിദ്യാഭ്യാസ രംഗത്ത് സർക്കാർ ഒരുപാട് പുത്തൻ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അടുത്ത വർഷം എല്ലാ വിദ്യാർത്ഥികളും ഒരു കളി പഠിച്ചിരിക്കണമെന്ന നിയമം നടപ്പിലാക്കാൻ സർക്കാർ ആലോചിക്കുകയാണ്. ലിന്റോ ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. മുക്കം നഗരസഭാ chairman P D Babu, advocate K P Chandini, E Sathyanarayanan, V Kunjan, A Abdul Gafoor, Ramla Gafoor, Fathima Kodappana, Sara Koodaram, M Madhu, T Deepthi, P V Muhammad Rafi, K D Sreedharan, Ali Chennamangalur, Pushparajan, K P Ahammed Kutty, T K Swami, Tarzan Joseph, Shefeeq Madayi, K D Muhammad, Abdurahiman Banna Chennamangalur, T Abdulla master, Saifuddin Narukkil, C D Ashraf, Mehjooba Siraj, O Subeesh, P Triveni Kumari, Rida Fathima, K Vasu എന്നിവർ സംസാരിച്ചു.
Invest your sleep on right mattress. For rich mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.